നമസ്കാരം. 2014-ന് ശേഷം ഈ രാജ്യത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ചില മാറ്റങ്ങളിൽ ഒന്ന് വ്യോമയാന മേഖലയിലെ പുരോഗതിയാണ്. അതായത് വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം എന്ന നിലയിൽ ഒരു വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യോമയാന സൗകര്യം അത്യാവശ്യമാണ്. കാരണം ഒട്ടനവധി ആളുകൾക്ക് ഈ വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ സാധിക്കണം. പ്രധാനമന്ത്രി Narendramodi യുടെ ഒരു സ്വപ്നം തന്നെ ഇതാണ്, സ്ലിപ്പർ ധരിച്ചെത്തുന്ന ആളുകളെയും നമുക്ക് വിമാനങ്ങളിൽ കണ്ടെത്താൻ കഴിയണം എന്നാണ്. അതായത് ചെറുകിട ഇടത്തരക്കാർ യാത്രക്കാരെല്ലാം തന്നെ, ഇടത്തര വരുമാനമുള്ളവർ പോലും ഈ പറയുന്ന വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ അവർക്ക് സാധിക്കണം. അതിന് രാജ്യത്ത് കൂടുതൽ വിമാനത്താവളങ്ങൾ വേണം, കൂടുതൽ വിമാന സർവീസുകൾ രാജ്യത്തുണ്ടാകണം, കൂടുതൽ വിമാന കമ്പനികളും ഉണ്ടാകണം എന്ന ചിന്ത അവിടെ നിന്നാണ് ഉണ്ടായത്. പക്ഷേ അത്തരത്തിലുള്ള അടിസ്ഥാന വികസനങ്ങളെല്ലാം കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യത്ത് നടന്നു. ധാരാളം വിമാന സർവീസുകൾ അധികമായി, ധാരാളം വിമാനത്താവളങ്ങൾ പുതുതായി ആരംഭിച്ചു. പക്ഷേ വിമാന കമ്പനികളുടെ എണ്ണം അത് കുറഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞ 2-3 ദിവസത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചത്തെ വ്യോമയാന രംഗത്തെ ചില പ്രതിസന്ധികൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇൻഡിഗോ വിമാന കമ്പനി കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് 2000 ഫ്ലൈറ്റുകളാണ് റദ്ദാക്കിയത്. ഇതോടുകൂടി ഇന്ത്യൻ വ്യോമയാന മേഖല പാടെ തകർന്നു എന്ന് തന്നെ പറയണം. വിമാന സർവീസുകൾ തലങ്ങും വിലങ്ങും തടസ്സപ്പെട്ടു, അവ ലേറ്റായി, കൂടുതൽ വിമാന സർവീസുകൾ റദ്ദായി. ഈ ശബരിമലയിലേക്കുള്ള തീർത്ഥാടകരടക്കമുള്ള യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു വികസിച്ചു വരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വേഗതയിൽ വളരുന്ന ഒരു വ്യോമയാന മേഖല എന്ന നിലയിൽ ഇന്ത്യൻ വ്യോമയാന മേഖലയ്ക്ക് ഈ ഇൻഡിഗോ കഴിഞ്ഞ ഒരാഴ്ച വരുത്തി വെച്ച നഷ്ടം എന്ന് പറയുന്നത് ഒരു വലിയ തീരാ നഷ്ടമാണ്. കാരണം ഇൻഡിഗോ എന്നത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയാണ്. മൊത്തം വ്യോമയാന മേഖലയുടെ 65% ഉപഭോക്താക്കളെയും അല്ലെങ്കിൽ യാത്രക്കാരെയും വഹിക്കുന്നത് ഇൻഡിഗോ വിമാനങ്ങളാണ്. 27% യാത്രക്കാരെ മാത്രമാണ് എയർ ഇന്ത്യ വഹിക്കുന്നത്. എയർ ഇന്ത്യ എന്ന് പ്രത്യേകം എടുത്തു പറയാൻ കാരണം 2022 വരെ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലായിരുന്നു എയർ ഇന്ത്യ. പിന്നീടാണ് എയർ ഇന്ത്യ സ്വകാര്യവൽക്കരിക്കപ്പെട്ടത്. ഇങ്ങനെ 65% ഇൻഡിഗോയും 27% എയർ ഇന്ത്യയും എന്ന് പറഞ്ഞാൽ 92% യാത്രക്കാരും യാത്ര ചെയ്യുന്നത് രണ്ടേ രണ്ട് കമ്പനികളെ വെച്ചുകൊണ്ട് ഇത്രയും വലിയ ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിൻ്റെ വ്യോമയാന മേഖല ഓടിച്ചാൽ അതിൽ ഏത് നിമിഷം വേണമെങ്കിലും ഇത്തരത്തിലുള്ള വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ വ്യോമയാന വിദഗ്ധരെല്ലാം പറയുന്നത്. കാരണം ഓസ്ട്രേലിയയിലും കാനഡയിലുമെല്ലാം 2 വിമാന കമ്പനികൾ വീതമേ ഉള്ളൂ. പക്ഷേ ചൈന പോലെയുള്ള രാജ്യത്ത്, ചൈന ഇപ്പോൾ ജനസംഖ്യയിൽ രണ്ടാമതാണ് എന്നാണ് പറയുന്നത്, ഇന്ത്യയാണ് ഒന്നാമത്. ചൈന രണ്ടാമത് നിൽക്കുന്ന രാജ്യത്തിന് പോലും 3 സർക്കാർ ഉടമസ്ഥതയിലുള്ള എയർലൈനുകളും നിരവധി സ്വകാര്യ എയർലൈനുകളുമുണ്ട്. ഇവിടെ നിരവധി എയർലൈനുകളുണ്ട് എങ്കിൽ പോലും 2 വിമാന കമ്പനികളാണ് പ്രധാനമായും ഉള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ 65% യാത്രക്കാരെയും വഹിക്കുന്നത് ഇൻഡിഗോയും വെറും 27% യാത്രക്കാരെ വഹിക്കുന്നത് എയർ ഇന്ത്യയുമാണ്. എന്ന് പറഞ്ഞാൽ 92% യാത്രക്കാരെയും ഈ രണ്ട് കമ്പനികളാണ് വഹിക്കുന്നത്. ബാക്കി 7% മാത്രമാണ് മറ്റ് കമ്പനികളുടെ ഭാഗത്ത് നിന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെറ്റ് അല്ലെങ്കിൽ ഈ ഒരു അപകടം ഇവിടെ പതിയിരിക്കുകയായിരുന്നു എന്ന് കേന്ദ്ര സർക്കാരും വ്യോമയാന രംഗത്തെ പലരും ഈ ഇൻഡിഗോ ഫ്ലൈറ്റുകളുടെ ക്യാൻസലേഷനോടുകൂടി മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് പഠിച്ച പാഠം അത് തന്നെയാണ്. അതായത് ഇൻഡിഗോ വിമാനങ്ങളിൽ അല്ലെങ്കിൽ വിമാന കമ്പനിയിൽ ജീവനക്കാരുടെ എണ്ണം നന്നേ കുറവായിരുന്നു. ഈ പൈലറ്റുമാരുടെയും മറ്റു ജീവനക്കാരുടെയും ഒക്കെ യാത്രാ സമയം അല്ലെങ്കിൽ ജോലി സമയം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ വരുത്തിയ ചില നിയമ പരിഷ്കാരങ്ങൾ, ഈ പരിഷ്കാരങ്ങൾ നടപ്പിലായതോടുകൂടിയാണ് സർവീസുകൾ വേണ്ടത്ര ഓപ്പറേറ്റ് ചെയ്യാൻ തങ്ങൾക്ക് ജീവനക്കാരില്ല എന്ന കാര്യം അറിയുന്നത്, ഇൻഡിഗോ അറിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ്, ജീവനക്കാരുടെ ഒരു വലിയ ഷോർട്ടേജിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യത്ത് 2000-ലധികം വ്യോമയാന സർവീസുകൾ ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നിർത്തലാക്കപ്പെട്ടത്. ഇത് രാജ്യത്തിന് വലിയൊരു നാണക്കേടായി മാറുകയാണ്. ലോകത്ത് തന്നെ ഏറ്റവും വേഗതയിൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യോമയാന മേഖലയാണ്. ഈ ഇൻഡിഗോയെ സംബന്ധിച്ചിടത്തോളം 400ഓളം എയർക്രാഫ്റ്റുകൾ ഉള്ള ഒരു കമ്പനിയാണ്. ഇതിൽ ഭൂരിഭാഗവും അത്യാധുനിക വിമാനമായ എയർബസ് 320S ആണ്. 3,80,000-ത്തോളം ഉപഭോക്താക്കളെയാണ് അല്ലെങ്കിൽ യാത്രക്കാരെയാണ് ഓരോ ദിവസവും ഇൻഡിഗോ വഹിച്ചു കൊണ്ടുപോകുന്നത്. 2000-ത്തോളം ഫ്ലൈറ്റുകൾ സർവീസുകളാണ് ഓരോ ദിവസവും ഇൻഡിഗോ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരു വലിയ വിമാന കമ്പനിയാണ് ഇത്തരത്തിൽ പ്രതിസന്ധിയിലാകുന്നത്. രണ്ട് വിമാന കമ്പനികൾ മാത്രം പ്രധാനമായി ഓപ്പറേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇത് ഇന്ത്യയുടെ വ്യോമയാന മേഖലയെ തന്നെ ഒന്നാകെ ബാധിച്ചു എന്നാണ് ഇപ്പോൾ വിദഗ്ധർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് വ്യോമയാന മേഖലയിൽ ഒരു പുതിയ നയം മാറ്റത്തിന് കേന്ദ്ര സർക്കാർ തയ്യാറായേക്കും എന്ന സൂചനയുണ്ട്. അതായത് കൂടുതൽ എയർലൈനുകളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരിക, കൂടുതൽ വിമാന കമ്പനികളെ കൊണ്ടുവരിക, ഇങ്ങനെ മാർക്കറ്റ് ഷെയറിലുള്ള ഒരു വ്യത്യാസം അത് കുറച്ചു കൊണ്ടുവരിക, ഉള്ള മാർക്കറ്റ് എല്ലാ വിമാന കമ്പനികളുമായും ഒരേപോലെ വീതിച്ചെടുക്കുക ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യങ്ങൾ നേടാനായി ഒരു വലിയ നയമാറ്റം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നും അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നുമാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി വിശകലനം ചെയ്തുകൊണ്ട് വ്യോമയാന രംഗത്തെ വിദഗ്ധരടക്കം പറയുന്നത്. Web desk Tatwamayi News.